ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്ന് ഈശോ നമ്മളോട് അരുളി ചെയ്യുന്നത്, നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവൻ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ് എന്നാണ്. ഇതേ സുവിശേഷ ഭാഗ്യങ്ങളിൽ ഈശോ 6-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. എന്നാൽ നീതിക്ക് വേണ്ടി പീഡനമേൽക്കുകയാണെങ്കിൽ അവരും ഭാഗ്യവാന്മാർ തന്നെ, എന്നാൽ അവർക്കുള്ള പ്രതിഫലം ഏറെ വലുതാണ്, സ്വർഗരാജ്യം അവരുടേതാണ് എന്ന്. എന്താണ് സ്വർഗരാജ്യമെന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ് എന്ന്. അപ്പോ സ്വർഗരാജ്യം ഈ ഭൂമിയിൽ തന്നെയാണ്, നമ്മളിൽ തന്നെയാണ്. എപ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും നിറയുന്നുവോ അപ്പോഴൊക്കെ നമ്മൾ സ്വർഗരാജ്യത്തിലെ അംഗങ്ങളായി തീരുകയാണ്. സ്വർഗരാജ്യത്തിൽ നമ്മൾ ജീവിക്കുകയാണ്. എന്താണ് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം? പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം സമാധാനം നിറഞ്ഞ സന്തോഷമാണ്. സന്തോഷം നമുക്ക് പല രീതിയിൽ കിട്ടും. ചിലർക്ക് കള്ളു കുടിച്ചാലും ബീഡി വലിച്ചാലും മയക്കുമരുന്ന് ഉപയോഗിച്ചാലും ഒക്കെ സന്തോഷം കിട്ടും. സിനിമ കണ്ടാലും സീരിയൽ കണ്ടാലും ഒക്കെ സന്തോഷം കിട്ടും. നല്ല ഭക്ഷണവും പാനീയവും കഴിച്ചാലും സന്തോഷം കിട്ടും. എന്നാൽ പ്രത്യേകമായി റോമക്കാർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ എടുത്തു പറയുകയാണ്, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം അതൊരു നീരൊഴുക്ക് പോലെയാണ്. ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവം എൻ്റെ കൂടെയില്ലെന്ന് ചിന്തിക്കുന്നതിന് പകരം ഏതൊരവസ്ഥയിലും ദൈവം എൻ്റെ ഉടയവനാണെന്നും അവൻ എൻ്റെ കൂടെയുണ്ടെന്നും അവൻ എന്നെ സഹായിക്കുമെന്നും ഉറച്ചു വിശ്വസിക്കാൻ കഴിയുമ്പോഴാണ് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോ ദൈവരാജ്യമെന്നത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണെങ്കിൽ നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കുന്നവർ എന്ന് പറയുമ്പോൾ ഈ സമാധാനവും സന്തോഷവും നിഷേധിക്കപ്പെടുന്നവർ തന്നെയാണ്. അത് ലോക സമൂഹത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കണമെന്നില്ല. നമ്മുടെ കൊച്ചു വീടിനുള്ളിൽ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, നമ്മൾ പോകുന്ന മാർക്കറ്റുകളിൽ എല്ലായിടത്തും നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ, അതായത് സ്നേഹവും സൗഹൃദവും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും നിഷേധിക്കപ്പെട്ടവർ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. ഒരുപക്ഷെ അവരിൽ ഒരാളായിരിക്കും നമ്മളും. അതുകൊണ്ട് ആദ്യം നമ്മുടെ മനസ്സിനുള്ളിലേക്ക് ഒന്ന് തുറന്നു നോക്കി നമുക്ക് ഒന്ന് ചിന്തിക്കാം, നീതിക്ക് വേണ്ടി ഞാൻ പീഡകൾ അനുഭവിക്കുന്നുണ്ടോ? നീതിക്ക് വേണ്ടി ഞാൻ ആരെയെങ്കിലും നീതി കൊടുക്കാതെ, അതായത് സ്നേഹവും സമാധാനവും കൊടുക്കാതെ ഞാൻ ശല്യപ്പെടുത്തുന്നുണ്ടോ? എൻ്റെ വാക്കുകൾ കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട്, എൻ്റെ സാന്നിധ്യം കൊണ്ട് ഒരു കുഞ്ഞെങ്കിലും വേദനിക്കുന്നുണ്ടോ? ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ചില സമയങ്ങളിൽ അമ്മമാരിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് കുഞ്ഞുങ്ങളെ അടിക്കുകയും ഇടിക്കുകയും അസഭ്യം പറയുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ചങ്ക് തകർന്നു പോയിട്ടുണ്ട്. അമ്മമാരുടെ ഫ്രസ്ട്രേഷൻസ് എന്തിനാണ് കുഞ്ഞുങ്ങളുടെ മേലെ തീർക്കുന്നത്? എന്തൊക്കെ ചെയ്താലും കുഞ്ഞ് നമ്മുടേത് തന്നെയാണ്. അതുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കാനും സ്നേഹത്തോടെ അവരുടെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം എത്തിച്ചു കൊടുക്കുവാനുമുള്ള ഒരു കൃപ എല്ലാ അമ്മമാർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഗ്രന്ഥം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, കുഞ്ഞുങ്ങളെ പ്രകോപിപ്പിക്കരുത് എന്ന്. കുഞ്ഞുങ്ങൾക്ക് പ്രകോപനകരമായ മാതൃക കൊടുക്കുന്ന എല്ലാ മാതാപിതാക്കളെയും നമുക്ക് ഈശോയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവരാം. ആദ്യം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ സമാധാനവും സന്തോഷവും നിറയട്ടെ. ആദ്യം നമ്മുടെ കുടുംബത്തിനുള്ളിൽ സ്നേഹവും സമാധാനവും നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും നിറയട്ടെ. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലും നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഹൃദയത്തിലും സ്വർഗരാജ്യം നിറയ്ക്കാൻ നീതിക്ക് വേണ്ടിയുള്ള പീഡനം നമുക്ക് ഏറ്റെടുക്കാം. ആമേൻ.